dcb മീഡിയയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ പൊതുജനങ്ങൾക്കായി രാജ്യത്തെ പോസ്റ്റ് ഓഫീസുകൾ വഴി നടപ്പിലാക്കുന്ന ലഘു സമ്പാദ്യ പദ്ധതികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന നിങ്ങളുടെ പണത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടി ഉള്ളതിനാൽ നിക്ഷേപങ്ങൾ സുരക്ഷിതമാണെന്ന് മാത്രമല്ല, താരതമ്യേന പൊതുമേഖലാ ബാങ്കുകളേക്കാൾ ഉയർന്ന പലിശ നിരക്കാണ് പല പദ്ധതികളും നിക്ഷേപകർക്ക് നൽകുന്നത്. ആദായ നികുതി ലഭിക്കുന്ന പദ്ധതികളുമുണ്ട്. ഏത് പ്രായത്തിലും അതുപോലെ ചെറിയ തുകയ്ക്കോ വലിയ തുകയ്ക്കോ ഒക്കെ ചേരാവുന്ന 9 ലഘു നിക്ഷേപ പദ്ധതികളുടെ 2024 ഏപ്രിൽ മാസം മുതലുള്ള വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമതായി പോസ്റ്റ് ഓഫീസിൽ ആരംഭിക്കുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന് ലഭിക്കുന്ന പലിശ നിരക്ക് എത്രയെന്ന് നോക്കാം. പല പൊതുമേഖലാ ബാങ്കുകളിലും സേവിങ്സ് അക്കൗണ്ടുകൾക്ക് 2.75% വരെയാണ് പലിശ ലഭിക്കുന്നത്. എന്നാൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകൾക്ക് 4% പലിശയാണ് ലഭിക്കുന്നത്. ഒരു വയസ്സിന് മുകളിലുള്ള ആർക്കും 500 രൂപ നിക്ഷേപിച്ച് ആരംഭിക്കാവുന്നതാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകൾ. രണ്ടാമത്തേത് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് സ്കീമുകളാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിന് സമാനമാണ് പോസ്റ്റ് ഓഫീസിലെ ടൈം ഡെപ്പോസിറ്റ്. ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കുവാൻ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ല. ഒരു വർഷം, 2 വർഷം, 3 വർഷം, 5 വർഷം എന്നിങ്ങനെ 4 വ്യത്യസ്ത കാലാവധിയുള്ളവയാണ് ടൈം ഡെപ്പോസിറ്റ്. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് ടൈം ഡെപ്പോസിറ്റ് അവരുടെ പേരിൽ ആരംഭിക്കാവുന്നതാണ്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ അവരുടെ രക്ഷിതാക്കൾക്ക് ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കാം. ഒരാളുടെ പേരിൽ എത്ര ടൈം ഡെപ്പോസിറ്റുകൾ വേണമെങ്കിലും ആരംഭിക്കാം. 2024 ഏപ്രിൽ മാസം മുതൽ ഒരു വർഷത്തേക്കുള്ള ടൈം ഡെപ്പോസിറ്റുകൾക്ക് 6.9% പലിശ നിരക്ക് ലഭിക്കും. 2 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റുകൾക്ക് 7%-വും 3 വർഷത്തേതിന് 7.1%-വും 5 വർഷത്തേക്കുള്ളതിന് 7.5%-വും പലിശ നിരക്ക് ലഭിക്കുന്നു. അടുത്തത് പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ RD സ്കീമാണ്. എല്ലാ മാസത്തിലും ഒരേ നിശ്ചിത തുക തന്നെ തുടർച്ചയായി 5 വർഷം നിക്ഷേപിക്കുന്ന ഒരു സ്കീമാണിത്. 5 വർഷം പൂർത്തിയാകുമ്പോൾ ഓരോ മാസവും അടച്ചിരുന്ന തുകയും അതിൻ്റെ പലിശയും ചേർന്നുള്ള തുക നിങ്ങൾക്ക് തിരികെ ലഭിക്കും. 10 വയസ്സ് കഴിഞ്ഞവർക്ക് സിംഗിളായോ ജോയിൻ്റായോ ഇതിൽ ചേരാവുന്നതാണ്. മാസത്തിൽ ഏറ്റവും കുറവ് 100 രൂപ ഇതിലടക്കണം. പരമാവധി എത്ര തുക വേണമെങ്കിലും അടക്കാം. 2024 ഏപ്രിൽ മാസം മുതൽ RD സ്കീമിന് 6.7% പലിശ ലഭിക്കുന്നത്. അടുത്തത് പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ്. ഒറ്റ പ്രാവശ്യമായി ഒരു തുക നിക്ഷേപിക്കുകയും അതിൻ്റെ പലിശ എല്ലാ മാസവും ലഭിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണിത്. 5 വർഷമാണ് കാലാവധി. ഇതിലൊരു വ്യക്തിക്ക് പരമാവധി 9 ലക്ഷം രൂപ വരെയും ജോയിന്റായി 15 ലക്ഷം രൂപ വരെയുമാണ് നിക്ഷേപിക്കുവാൻ കഴിയുക. നിലവിൽ 7.4% പലിശ നിരക്കാണ് ഉള്ളത്. അഞ്ചാമത്തേത് മുതിർന്ന പൗരന്മാർക്കുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. 60 വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ പദ്ധതിയിൽ ചേരുവാൻ കഴിയുക. 1000 രൂപയാണ് ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക. പരമാവധി 30 ലക്ഷം രൂപയാണ്. ഒറ്റത്തവണയായാണ് തുക നിക്ഷേപിക്കേണ്ടത്. 8.2% ഇതിൻ്റെ നിലവിലെ പലിശ നിരക്ക്. 5 വർഷമാണ് കാലാവധി. ആറാമത്തെ പദ്ധതിയാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ PPF.
15 വർഷമാണ് കാലാവധി. മിനിമം 500 രൂപയാണ്, പരമാവധി 1.5 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. വർഷത്തിൽ ഒരു തവണയായോ പല തവണയായോ ഇത് നിക്ഷേപിക്കാവുന്നതാണ്. 7.1 ശതമാനമാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടിന് ലഭിക്കുന്ന പലിശ നിരക്ക്. അടുത്തത് നാഷണൽ സേവിംഗ്സ് സർട്ടിഫിക്കറ്റ്. 5 വർഷ കാലാവധിയുള്ള നിക്ഷേപ പദ്ധതിയാണിത്. 1000 രൂപയാണ് കുറഞ്ഞത് നിക്ഷേപിക്കേണ്ടത്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. ഒറ്റത്തവണയായാണ് നിക്ഷേപിക്കുന്നത്. 7.7 ശതമാനമാണ് ഏപ്രിൽ മാസം മുതലുള്ള പലിശ നിരക്ക്. അടുത്തത് കിസാൻ വികാസ് പത്രയാണ്. കിസാൻ വികാസ് പത്രയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. കുറഞ്ഞത് 1000, പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. 9 വർഷവും 7 മാസവും കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിക്ഷേപിച്ച തുക ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 9 വർഷം 7 മാസം കഴിയുമ്പോൾ 2 ലക്ഷം രൂപയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കും. പേര് കിസാൻ വികാസ് പത്ര എന്നാണെങ്കിലും കർഷകർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. നിക്ഷേപിച്ച തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് 9 വർഷവും 7 മാസവും കഴിയുമ്പോൾ ഇരട്ടി തുക ലഭിക്കുന്നത്. ഈ ഏപ്രിൽ മാസം മുതൽ കിസാൻ വികാസ് പത്രയുടെ പലിശ നിരക്ക് 7.5 ശതമാനമാണ്. അടുത്തത് 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി ആരംഭിച്ചിരിക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനും വേണ്ടിവരുന്ന വലിയൊരു തുക സ്വരൂപിക്കുവാൻ ഈ പദ്ധതി രക്ഷിതാക്കളെ പ്രാപ്തരാക്കുന്നു. മിനിമം 250 രൂപയും പരമാവധി 1.5 ലക്ഷം രൂപ വരെയും ഒരു വർഷത്തിൽ ഒരു തവണയായോ പല തവണയായോ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്നതാണ്. 15 വർഷം വരെയാണ് ഈ തുക അടക്കേണ്ടതെങ്കിലും പദ്ധതിയുടെ കാലാവധി 21 വർഷം വരെയാണ്. എന്നാൽ 18 വയസ്സിന് ശേഷമുള്ള പെൺകുട്ടിയുടെ വിവാഹം എന്ന് നടന്നാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. 8.2 ശതമാനമാണ് 2024 ഏപ്രിൽ മാസം മുതൽ സുകന്യാ സമൃദ്ധി യോജനയ്ക്ക് ലഭിക്കുന്ന പലിശ നിരക്ക്. ആദായ നികുതി ഇളവ് ലഭിക്കുന്നതാണ്. അടുത്തത് 2023-ലെ ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി ഒരു പുതിയ നിക്ഷേപ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന സമ്പാദ്യ പദ്ധതിയാണ് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ആരംഭിച്ച പദ്ധതി. 2025 മാർച്ച് വരെയാണ് ഇതിൽ ചേരാനാവുക. 2 ലക്ഷം രൂപയാണ് പരമാവധി ഇതിൽ നിക്ഷേപിക്കാവുന്നത്. 2 വർഷത്തേക്കുള്ള നിക്ഷേപ പലിശ നിക്ഷ 2 വർഷത്തേക്കുള്ള നിക്ഷേപമാണെങ്കിലും ആവശ്യം വന്നാൽ ഭാഗികമായി പിൻവലിക്കാം. 7.5 ശതമാനമാണ് നിലവിലെ പലിശ നിരക്ക്. വനിതകളുടെയും പെൺകുട്ടികളുടെയും പേരിൽ ഇത് തുടങ്ങാവുന്നതാണ്. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക.